നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഈ ഒരു video നമുക്ക് പ്രൊഡക്ട്സ് പരിചയപ്പെടുന്ന ഒരു സെഗ്മെന്റ് ഉണ്ട് നമ്മുടെ channel ഇൽ. നല്ല നല്ല ഹെർബൽ ആയുർവേദിക് പ്രൊഡക്ട്സ്. അതിൽ തന്നെ നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മൾ എന്തായാലും കുട്ടികൾക്കൊരു ക്രീം നമ്മൾ ഉപയോഗിക്കും, ബോഡി ക്രീം. നമ്മൾ വലിയ ആൾക്കാർ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും കുട്ടികൾക്കൊരു ബോഡി ക്രീം നമ്മൾ ഉപയോഗിക്കും. കാരണം ഇപ്പം പ്രശ്നങ്ങളുള്ള സ്കിന്നാണ് മിക്കവാറും കുട്ടികൾക്ക്. ഇൻഫാൻസ് മുതൽ ഒരു ഒരു വയസ്സാവുന്ന വരെ സ്കിന്നിന് നല്ല പ്രോബ്ലം, ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ക്രീം ഇട്ടാൽ മാത്രമേ നല്ലൊരു സ്കിന്നൊക്കെ നന്നാവത്തുള്ളൂ. അപ്പോൾ അതിൽ തന്നെ വളരെ സേഫ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീം ഞാൻ പറയാം. ഹിമാലയയുടെ തന്നെയാണ് ഞാൻ ഈ പ്രാവശ്യവും റെക്കമെൻഡ് ചെയ്യുന്നത്. Baby cream, Himalaya baby cream with pure cow ghee. അപ്പം കൗഗി അടങ്ങിയ അധികം ക്രീംസ് ഞാൻ മാർക്കറ്റിൽ കണ്ടിട്ടില്ല. കാരണം ഏറ്റവും നല്ലതാണ്. അതായത് പശുവിൻ നെയ്യ്, പ്യുവർ ആയിട്ടുള്ള വളരെ ശുദ്ധമായിട്ടുള്ള പശുവിൻ നെയ്യ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ സ്കിന്നിന് അത്ര മിറാക്കിൾസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതൊരു ക്രീമിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ ഗുണം എന്താണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു ഫിഫ്റ്റി എം എല്ലിന് വൺ ഫോർട്ടി റുപ്പീസ് ആണ് വരുന്നത് കേട്ടോ. അതിന് മുകളിലേക്കുള്ള എം എൽസും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുക. അത്രയുമാണ് ഇത് ഇതിന്റെ ഒരു കോസ്റ്റ് വരുന്നത്. കൗഗി ഉണ്ട്, ആലോവേര എക്സ്ട്രാക്ട് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്, അതായത് കറ്റാർവാഴയുടെ എക്സ്ട്രാക്ട് ഉണ്ട്. നന്നായിട്ട് സ്പ്രെഡ് ആകും, നമുക്ക് കുറേ ക്വാണ്ടിറ്റി എടുക്കണ്ട. അതാണ് ഞാൻ ഇതിൽ കണ്ട ഒരു പ്രത്യേകത. ഞാൻ ഉപയോഗിച്ചപ്പോൾ നമ്മൾ കുട്ടികളുടെ ദേഹത്ത് പുരട്ടുമ്പോഴത്തേക്ക് നന്നായിട്ട് സ്പ്രെഡ് ആവുകയും ഈസി ആയിട്ട് അബ്സോർബ് ചെയ്ത് പോകുന്ന പോലെ നമുക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. അത് ന്യൂ ബോണിന് വരെ നമുക്കിപ്പോൾ ജനിച്ചു കഴിഞ്ഞ് കുളിപ്പിക്കാൻ തുടങ്ങി പിറ്റേ ദിവസം മുതൽ വരെ അന്ന് തന്നെ നമുക്കിത് ഈ ഒരു ക്രീം ഉപയോഗിക്കാം, യാതൊരു പ്രശ്നവുമില്ല. ഫേസിലും നീയിലും ബാക്ക് സൈഡിലും നമ്മുടെ തുടയെടുക്കുകളിലും വയറിലും കുട്ടികൾക്ക് എവിടെ വേണമെങ്കിലും സേഫ് ആയിട്ട് ഈ ക്രീം ഉപയോഗിക്കാം, ഗുണപ്രദമാണ്. അപ്പം നല്ല സേഫ് ആയിട്ടുള്ള ഒരു ബേബി ക്രീം അല്ലെങ്കിൽ ഒരു ബേബി മോയ്സ്ചറൈസർ ക്രീമാണ് നിങ്ങൾ എന്താ വിചാരിക്കുന്നുള്ള അല്ലെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹിമാലയയുടെ baby cream with pure cow ghee നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.